എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഓരോരുത്തർക്ക് ഓരോരുത്തർ കാണിക്കുന്ന അതിബുദ്ധിയെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എന്താണ് നമ്മുടെ കോഴിക്കോട് ഉള്ള ഒരു മുജീബ് റഹ്മാൻ കാണിച്ച മണ്ടത്തരത്തെ പറ്റിയായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഏവർക്കും അറിയാം, അതായത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു എന്താണ് യുദ്ധമുഖത്തിലായിരുന്നു നിന്നത്. യുദ്ധം ആവാഞ്ഞത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട്. യുദ്ധമായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ആരും പറയാതെ തന്നെ അറിയാവുന്നതാണല്ലോ. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഇന്ത്യ ചെന്നിട്ട് അവരുടെ അവരുടെ ഭീകരതാവളങ്ങൾ ആക്രമിക്കുന്നു, അവർ നേരെ തിരിച്ച് നമ്മുടെ സാധുക്കളുടെ ജീവനെടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു യുദ്ധ സമാനമായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു ഒരു ഇതിൽ നിൽക്കുന്ന ആ ഒരു സമയത്ത് മുജീബ് റഹ്മാൻ എന്ന കോഴിക്കോടുള്ള ഒരു വൃത്തികെട്ടവൻ കാണിച്ച ഒരു രീതി എന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്നോ, കൊച്ചിയിൽ കൊച്ചിയിൽ നാവിക ആസ്ഥാനത്തേക്ക്, അതെ അതെ കൊച്ചിൻ നാവികാസ്ഥാനത്തിലേക്ക് വിളിച്ചിട്ട് I N S Vikrant എവിടെയാണ് എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചങ്ങോട്ടൊരു ചോദ്യം കൊടുത്തു, നിങ്ങൾ ആരാണ് സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ Raghavan എന്നാണ് എൻ്റെ പേര് എന്ന് പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്കണം, മുജീബ് റഹ്മാൻ്റെ അതിബുദ്ധി ഓർത്ത് നോക്കണം. Raghavan എന്നാണ് പേര്, പേര് പോലും മാറ്റി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? അത് ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാര്യാലയത്തിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് മറ്റൊരു കള്ളവും കൂടി പറഞ്ഞു. എന്തിനു വേണ്ടിയിട്ടാണ് ഇയാളിത് പറഞ്ഞതെന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒരു പക്ഷേ ഇതൊക്കെ അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കൊണ്ടിട്ട് പറഞ്ഞതുമാവാം. എന്തായാലും പറഞ്ഞതേ പുള്ളിക്കാരന് ഓർമ്മയുള്ളൂ. പോലീസ് ഇത് അറിയിക്കേണ്ടവർക്ക് കൊടുത്തു. പറയുന്നതിന് അമ്മച്ച് പുള്ളിക്കാരനെ തിരക്കി അവിടെ ആളെത്തി. ഒരു ഫോൺ കോൾ ചെയ്തത് മാത്രമേ പുള്ളിക്ക് ഓർമ്മയുള്ളൂ. കയ്യിൽ വിലങ്ങ് വീണു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ പറഞ്ഞതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, ഇതുപോലെ മണ്ടത്തരങ്ങൾ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിയും വിവരവും ബോധവും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കഷ്ടം തോന്നുന്നു. കാരണം ഇതുപോലെ I N S Vikrant എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പേര് മാറ്റി പറഞ്ഞില്ല, പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നാണ് വിളിച്ചത് എന്നൊക്കെ കള്ളത്തരങ്ങൾ പറയാണ്ട് അയാൾ അയാളുടെ സ്വന്തം പേര് മാത്രം പറഞ്ഞിരുന്നു എങ്കിൽ ഒരുപക്ഷെ അത് അവിടെ വെച്ച് തീർന്നേനെ. ഒരുപക്ഷെ ഇയാളെ പറ്റിയിട്ട് കൂടുതൽ തിരക്കുമായിരുന്നിരിക്കാം. ഇയാൾ ആരാണ്, ഏതാണ്, എവിടെയുള്ള ആളാണ്, ഇയാളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തിരക്കുമായിരിക്കാം. അത് അതല്ലെന്നുണ്ടെങ്കിൽ ഇയാളെ കുറച്ച് അവർ നിരീക്ഷിക്കുമായിരിക്കും. അത് അവിടെ തീർന്നേനെ. ഇയാൾ അതിന് പകരം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, എൻ്റെ പേര് Raghavan ആണ്, ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാര്യാലയത്തിൽ നിന്നാണ് വിളിച്ച് ചോദിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു ചെറിയ കുട്ടിക്കും അറിയാം കയ്യിൽ വിലങ്ങ് വീഴാൻ വേണ്ടിയിട്ട് അധിക ദൂരം അയാൾ പോകേണ്ടി വരില്ല എന്ന്. എന്തായാലും മുജീബ് റഹ്മാന് ഇനി പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാര്യാലയത്തിൽ നിന്നൊന്നും കള്ളം പറയേണ്ട ആവശ്യമില്ല. ജയിലിലിരുന്ന് കാര്യങ്ങൾ വീക്ഷിക്കാം. എനിക്ക് തോന്നുന്നു ന്യൂസ് കാണാനുള്ള സൗകര്യവും ചിലപ്പോൾ ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ജയിലിനുള്ളിൽ ചിലപ്പോൾ പത്രങ്ങൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം, അറിയില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കുക പുള്ളിക്കാരൻ. ഇനിയെങ്കിലും ചിന്തിക്കുക. ഇതിപ്പോൾ ഇത് ഈ മുജീബിനെ പൗഡർ ഇടിയിക്കാനും വേറെ ആളുകളൊക്കെ ചിലപ്പോൾ വരും. മുജീബ് റഹ്മാൻ മറ്റൊന്നും കൊണ്ട് പറഞ്ഞതല്ല, പുള്ളിക്കാരന് മാനസിക പ്രശ്നം ഉള്ള ആളാണ്, ചില കാര്യങ്ങളൊക്കെ അറിയാനുള്ള ക്യൂരിയോസിറ്റി പുള്ളിക്കാരന് കൂടുതലാണ്, അതുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു പോയതാണ്. അല്ലാണ്ട് വളരെ നിഷ്കളങ്ക ഹൃദയനായ ഒരു മനുഷ്യനാണ്, മാടപ്രാവിൻ്റെ മനസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ വരുമായിരിക്കാം ഇത് കേട്ടിട്ട് മോങ്ങാനായിട്ട്. അപ്പോൾ ആ മോങ്ങാൻ വരുന്നവരടുത്ത് പറയാനുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, പുച്ഛം മാത്രമേ ഉള്ളൂ. തമാശ കളിക്കേണ്ടത് രാജ്യത്തെ വച്ചിട്ട് അല്ല. ആരായിരുന്നാലും രാജ്യത്തെ വച്ചിട്ട് തമാശ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും. അതിന് ആരായാലും അത് എല്ലാവർക്കും എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ കുടുംബത്തിലൊരു ചെറിയ കുട്ടിയുണ്ടെങ്കിൽ അത് തീരെ കുഞ്ഞു കുട്ടിയാവുമ്പോൾ തന്നെ ഒരു നാല് വയസ്സിനകത്ത് പ്രായമുള്ള സമയത്ത് തന്നെ കുഞ്ഞിന് നമ്മുടെ രാജ്യകാര്യങ്ങൾ, രാജ്യത്തിന് കൊടുക്കേണ്ട ബഹുമാനം, രാജ്യസ്നേഹം, ഇതൊക്കെ ചെറിയ പ്രായത്തിലെ കുഞ്ഞു മക്കളുടെ മനസ്സിൽ പറഞ്ഞ് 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 മനസ്സിലാക്കി വേണം അവരെ വളർത്താനായിട്ട്. വലുതായി കഴിയുമ്പോൾ അവർക്ക് കുടുംബസ്നേഹമില്ലെങ്കിലും രാജ്യസ്നേഹമെങ്കിലും ഉണ്ടാവണം, അതാണ് വേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മുജീബ് റഹ്മാൻ ഇരുന്ന് പണി മേടിച്ചതുപോലെ മറ്റുള്ള ആരും ദയവ് ചെയ്ത് ഇതുപോലെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടരുത് എന്നൊരു പറ എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു വീഡിയോ. കാരണം നിങ്ങൾ ചിലപ്പോൾ മറ്റൊന്നും ഉദ്ദേശിച്ച് പറയുന്നതല്ല. ചില ആളുകളുണ്ട് ആളെ പറ്റിക്കാനായിട്ട് ഫോൺ വിളിക്കും, പേരും സ്ഥലമൊക്കെ മാറ്റി പറഞ്ഞിട്ട്. അതുപോലെയാണ് ഇതെന്ന് നിങ്ങൾ കരുതരുത്. ഇത് രാജ്യദ്രോഹ കുറ്റമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക. പിന്നീട് വരുന്ന ഭവിഷ്യത്തുകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ വീഡിയോ കഴിയുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും നന്ദി, നമസ്തേ.